പറ്റുമെങ്കിൽ ഈ പുസ്തകമൊക്കെ, ഇതിൻ്റെ താളിയോല ഗ്രന്ഥങ്ങളും ഈ പുസ്തകങ്ങളും ഒക്കെ എടുത്ത് ഒരു വട്ടം വരച്ച് അതിൻ്റെ നടുക്ക് വെച്ച് ഇതൊക്കെ എൻ്റെ അപ്പൂപ്പൻ്റെ ഒസ്യത്താണെന്ന് പറഞ്ഞ് വടിയായിട്ടൊരു പത്ത് രൂപ പേര് ആരെയും പഠിക്കാൻ സമ്മതിക്കാതെ നിൽക്കുകയും വേണം. പാരമ്പര്യം സംരക്ഷിക്കാൻ. പഠിക്കരുത്, പുസ്തകത്തിൽ ഒരുത്തനും തൊട്ടുപോകരുത്, ഇത് ഞങ്ങളുടെ അപ്പൂപ്പൻ്റെ ആശയമാണ്. അങ്ങനെ പറ്റുമെങ്കിൽ നിങ്ങളുടെ പിള്ളേരെയൊക്കെ ഈ വടിതട പഠിപ്പിച്ച് വിടുകയും വേണം, ഈ പുസ്തകത്തിന് ചുറ്റും നിൽക്കാൻ. വേറെ ആരും പഠിക്കാതിരിക്കാനുള്ളത് നോക്കി ഇത് സംരക്ഷിക്കാൻ. അതിൻ്റെ നടുക്ക് ചെതലോ ഇരട്ടവാലനോ തിന്നു വേണം അതൊക്കെ പഠിച്ച് നാളെ ജനിക്കാൻ. മനസ്സിലായില്ല? വീട്ടിൽ ചെല്ലുമ്പോൾ മനസ്സിലാവും. ബീജാത്മകർമാശയ അകാലദോഷാശൈർമാതുസ്തഥാഹാര വിഹാരദോഷൈ കുർവന്തി ദോഷാ വിവിധാനി ദുഷ്ടാ സംസ്ഥാനവർണ്ണേന്ദ്രിയ വൈകൃതാനി വർഷാസു കഷ്ടാസ്മദനംബുവേഗ തരോ സരിത് സ്രോതസി സംസ്ഥിതസ്യ യഥൈവ കുര്യുർവികൃതിം തഥൈവ ഗർഭസ്യ കുക്ഷൗ നിയതസ്യ ദോഷാഃ എന്നാണ് ഭംഗിയായി എഴുതി വച്ചിരിക്കുന്നത്. ബീജങ്ങളുടെ വൈകൃതം. എങ്ങനെയാണ് ബീജങ്ങൾക്ക് വൈകൃതം വരുന്നത്? മനസ്സ്. നിങ്ങളീ കാട്ടിക്കൂട്ടുന്ന കർമ്മം എന്തുകൊണ്ടാണ് പഴയ ആളുകൾ ദാരിദ്ര്യത്തിലും ലാളിത്യത്തിലും മര്യാദയോടെ ജീവിച്ചത്? വരാനിരിക്കുന്ന തലമുറകളെക്കുറിച്ചുള്ള കൃത്യമായ ധാരണ. ഈ ഭൂമിക്ക് പാരമ്പര്യത്തിന്റെ രസസ്ഫൂർത്തിയിൽ സമ്പ്രദായ വിത്തുകളല്ലാതെ സമ്പ്രദായ വിരുദ്ധന്മാരായ ഒരുത്തനെയും സൃഷ്ടിച്ചുകൂടാ എന്ന നിർബന്ധം. നിന്റെ അച്ഛൻ ആരാടാ, നിന്റെ അമ്മ ആരാടി ആരാടാ എന്ന് ചോദിപ്പിക്കാതിരിക്കണമെന്ന നിർബന്ധം. സാമ്പ്രദായിക തഥ്യയിൽ പുത്രനെയും പുത്രിയെയും നോക്കി സാമ്പ്രദായിക മര്യാദയുടെ ബഹുമാനങ്ങൾ മുഴുവൻ കാണുന്നവനും കേൾക്കുന്നവനും അവൻ നടന്നു പോകുന്ന വഴിക്കുള്ള ചെടികൾക്കും ജീവജാലങ്ങൾക്കും വരെ ഉണ്ടാകാൻ പാകത്തിന് സൃഷ്ടിക്കുന്ന രാജ്യമേതോ അത് ഉത്തമ രാജ്യമാണ്.
മനസ്സിലാക്കാൻ വൈകിപ്പോയെന്ന് തോന്നുന്നു. പേടിക്കണ്ട, ഇനിയും ഒരംഗത്തിന് ബാല്യമുണ്ട്, അടുത്ത ജന്മത്തിൽ നോക്കാം. അതുകൊണ്ടാണ് ഈ ഉത്തരവൊക്കെ നൽകിയിരിക്കുന്നത്. അവിടെ ആ ഉപയോഗിച്ചിരിക്കുന്ന പദം ബീജാത്മകർമാശയ കാലദോഷാഹ ഏഷൈർ ഏഷൈഹി മാതുസ്തദാഹാര വിഹാര ദോഷൈഹി. എങ്ങനെ പറഞ്ഞിരിക്കുന്നു നോക്കുക, എന്തൊരു കവിത. കവിയശപ്രാർത്ഥികളായ ആളുകൾ ഇന്ന് കവിത എഴുതി അവാർഡ് വാങ്ങിക്കുമ്പോൾ ഇതൊക്കെ ഒന്ന് പഠിച്ചു നോക്ക്. അതൊക്കെ കാണാൻ പഠിക്കണമെങ്കിൽ എന്തുമാത്രം ബുദ്ധിമുട്ടുണ്ട്. ഇതിൻ്റെയൊക്കെ സ്വച്ഛന്തതയും പദമാധുര്യം സ്വച്ഛസുഭഗമായ ശയ്യയും ഒക്കെ നോക്കി പഠിച്ചു നോക്ക്. ഒന്ന് ബീജങ്ങളുടെ വൈകൃതം, മനസ്സിൻ്റെ വൈകൃതം. പ്രവാഹനിത്യതയിൽ പിതാവിൻ്റെ മനസ്സാണ് ബീജത്തിലൂടെ, സ്പേമിലൂടെ, ക്രോമസോമിലൂടെ, ജീനിലൂടെ. സുശ്രുതനെ ഉദ്ധരിച്ചാൽ ബീജം, ബീജഭാഗം, ബീജഭാഗ അവയവം. മനസ്സിൻ്റെ സൂക്ഷ്മാൽ സൂക്ഷ്മതരങ്ങളായ തലങ്ങളിലേക്ക് പ്രശസ്തപാദനും മറ്റും പാരമണ്ഡലികളെ കടന്ന് മാനവഹൃത്തിനെ കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ ദ്രവ്യത്തിൻ്റെ സൂക്ഷ്മാൽ സൂക്ഷ്മതരങ്ങളായ അംശങ്ങളെ മനസ്സിൻ്റെ വിഭൂതികളോട് ചേർത്ത് വെച്ച് മനസ്സിലാക്കിയ അസ്മാദൃശന്മാരായ ആചാര്യന്മാരുടെ വൈഭവം നിങ്ങൾക്ക് ബോധ്യമാവും. ഇതറിഞ്ഞാണോ ഇന്ന് തിന്നുകയും കുടിക്കുകയും ഒക്കെ ചെയ്യുന്നത്? ഇതറിഞ്ഞാണോ ഇന്ന് ജീവിക്കുന്നത്? വിവാഹം കഴിച്ചിട്ട് മര്യാദ കാണിച്ചാൽ പോരാ. ഈ നാട്ടിലേക്ക് കുട്ടികളെ സൃഷ്ടിച്ച് വിടുന്നുണ്ടെങ്കിൽ ജനിക്കുന്നത് മുതൽ കഴിക്കുന്നതൊക്കെ വളരെ സൂക്ഷിക്കണം.
കാണിച്ചു കൂട്ടുന്ന ഓരോ ചിന്തയും ഓരോ വിചാരവും ഓരോ പ്രവൃത്തിയും ഓരോ ആഹാരവും നിങ്ങളിൽ പചിച്ച് രസവും രക്തവും മാംസവും മേധസ്സും മജ്ജയും കടന്ന് ശുക്രമായി തീരുമെന്നും അതിൻ്റെ അകത്ത് നിങ്ങളുടെ തീരിൻ്റെയും കുടിയുടെയും ജീവിതത്തിൻ്റെയും ചിത്രണം ത്രിമാനമായി ചെയ്തിട്ടുണ്ടെന്നും നടന്നുപോകുന്ന ഇതിഹാസങ്ങളായ നിങ്ങളുടെ സന്തതി പരമ്പരകൾ നിങ്ങളുടെ ജീവിതേതിഹാസവും പേറിയാണ് നടന്നു പോകുന്നതെന്നും അതിനെ നോക്കി നിങ്ങളുടെ പാരമ്പര്യത്തിന്റെ നഖക്ഷതങ്ങൾ മനസ്സിലാക്കാമെന്നും ആദ്യം അറിയണം. അല്ല, സ്വാതന്ത്ര്യം, മതേതരത്വം, മണ്ണാങ്കട്ടയൊന്നുമല്ല ജീവിതം. നിങ്ങൾ എത്ര വെട്ടിപ്പിടിച്ചു, എത്ര പേരെ കൊലയ്ക്ക് കൊടുത്തു, എത്ര പേരെ കൊന്നു, ഇതെല്ലാം നിങ്ങളുടെ പാരമ്പര്യത്തിന്റെ വിശ്വഖ്യാതമായ വിശ്വവിഖ്യാതമായ ഭൂവിൽ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ടെന്ന് അതിൻ്റെ അനുഭവങ്ങളിലൂടെ സന്തതി പരമ്പരകൾ കടന്നുപോകുമെന്ന് അറിഞ്ഞ് ജീവിക്കാൻ പഠിക്കണം. മറ്റുള്ളവർക്ക് വേണ്ടിയല്ല, രാഷ്ട്രത്തിന് വേണ്ടിയല്ല. നിങ്ങൾ രാഷ്ട്രത്തിന് വേണ്ടി, സമുദായത്തിന് വേണ്ടി, അങ്ങനത്തെ മണ്ണാങ്കട്ടയൊന്നുമില്ല. നിങ്ങളുടെ പാരമ്പര്യത്തിന്, പൈതൃകത്തിന് അത് മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടി. നിശബ്ദത മനസ്സിലാകുന്നതുകൊണ്ടാണോ? ചില നേരത്തെ എന്നെ ഇത് പേടിപ്പിക്കുന്നുണ്ട്.
ഈ ഈ ഹിന്ദു ഗ്രഹങ്ങളിൽ നമ്മുടെ വീടുകളിൽ നിത്യപാരായണം ചെയ്യുന്ന രാമായണവും കൃഷ്ണപ്പാട്ടിലും ഈ അമൂല്യമായ ജ്ഞാനത്തിന്റെ വെളിപാടുകൾ ഉണ്ടോ ഉണ്ടോ ചർച്ച ചെയ്യപ്പെട്ടിട്ടുണ്ടോ?
ഉണ്ട് ചിലയിടത്തൊക്കെ.
പിന്നെ എന്തുകൊണ്ട് ഇത്തരം ജ്ഞാനത്തിന് അത്രമാത്രം ജനപ്രിയത
അതിനേക്കാൾ പ്രചാരമുള്ളതാണ് ഈ നൂറായിരം ചാനലുകളിൽ സന്ധ്യയുൾപ്പെടെ നിങ്ങളുടെ പണ്ഡിതവരേണ്യരാണെന്ന് പറയുന്ന ആർട്ടിസ്റ്റുകൾ കയറിയിരുന്ന് നിങ്ങൾക്ക് പുത്തൻ അഭിപ്രായങ്ങളും അറിവുകളും തരുന്ന ലോകം.
അതോൺ ചെയ്തു വെച്ച് ഇരുപത്തിനാല് മണിക്കൂറും അത് കണ്ട് അത് ചർച്ച ചെയ്ത് ആ ലോകങ്ങളിൽ ജീവിച്ചില്ലെങ്കിൽ നഷ്ടമാണെന്ന് തോന്നി ആ നഷ്ടം നികത്താൻ വേണ്ടി ജീവിക്കാൻ മത്സരിച്ചോടുന്നതിനിടയിൽ രാമായണവും മഹാഭാരതവും ഒക്കെ ഈ സന്ദേശം തന്നിട്ടുണ്ടെങ്കിലും നിങ്ങൾക്കത് വായിച്ചാലൊന്ന് മനസ്സിലാകാൻ പ്രയാസം, കാലഘട്ടത്തിന് ഇഷ്ടപ്പെടാൻ പ്രയാസം, ഇതൊക്കെയാണ് അതിൻ്റെ കാരണം. ഇനി രാമായണവും മഹാഭാരതവും ഒക്കെ എന്നെപ്പോലുള്ള ആളുകൾ ഇവിടെ കൊണ്ടുവന്ന് അവതരിപ്പിക്കുമ്പോൾ നിങ്ങൾക്കിതുവരെ അനുഭവിച്ച രതിസുഖങ്ങളൊന്നും